ചങ്കള എന്താ പാടപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാൻ. ഇന്നത്തെ ഐറ്റം ഉരുളങ്ങ കൊണ്ട് ഒരു അടിപൊളി മോര് കറിയാണ്. യു എയുടെ ഉരുളങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്തായാലും വെറുതെ പോലെ. അപ്പം നമ്മൾ അതിനാവശ്യമായ തിജ്ജന കത്തിക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ മൺചട്ടി കയറ്റി വെക്കുക. നിങ്ങൾക്ക് ഞാൻ ചെമ്പട്ടിയെ കൊടുക്കുക, ചെമ്പോ എന്ത് വേണമെങ്കിലും വെക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു നൂറ്റി ഇരുപത്തൊന്ന് ഉലുവ, അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തൊന്ന് വലിയ ജീരകം. അത് നന്നായിട്ടൊന്ന് കളർ മാറുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഒരു ഏഴ് വെളുത്തുള്ളി ഒന്നേ മുക്കാലും ചെറുപ്പത്തിലെ ഇഞ്ചിയുടെ പീസും ചതക്കാതെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് സവാള ഏകദേശം ഞാനൊരു ഒന്നര സവാള എടുത്തിട്ടുണ്ട്. അതും പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. വല്ലാതെ പൊടിയാക്കണം, അങ്ങോട്ടൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം മുമ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഉരുളങ്കിഴങ്ങ് ഏകദേശം ഒരു ഇഞ്ച് വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അതിലിട്ടിട്ട് ഒന്നര മൂടി വെക്കുക, എന്നാലും ഒന്ന് പദം വരുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ആവശ്യമുള്ള രണ്ട് പൗത്ത തക്കാളി യു എയുടെ ഏകദേശം ഒരു അര ഇഞ്ച് വലുപ്പത്തിലെ കട്ട് ചെയ്തിട്ടുള്ളത് നേരെ അതിലിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. കൂട്ടി യോജിപ്പിച്ച എല്ലാ ഭാഗത്തിന്റെ പുളിയും കാര്യങ്ങളൊക്കെ എത്തിയെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ ഒന്ന് മൂടി വെക്കുക. നൂറ്റി ഇരുപത്തഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മൾ അത് മൂടി തുറക്കുക. അതിലേക്ക് ഒരു ഏഴ് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. കൂട്ടി യോജിപ്പിക്കാതിരുന്ന് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി ഏതായാലും ഉരുളങ്കിഴങ്ങുമേ തക്കാളിമയൊക്കെ പിടിച്ചിട്ട് അവിടെ കട്ട പിടിച്ച് നിൽക്കുള്ളൂ. വേറെ മസാലയും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. നന്നായിട്ട് കൂടുതൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നര മൂടി വെക്കുക. ഒരു നൂറ്റി ഇരുപത് സെക്കൻഡ് വെട്ടി തിളപ്പിക്കുക. അതിനുശേഷം മൂടി ഇങ്ങോട്ട് തുറക്കുക. തിജ്ജനെ ബന്ധാക്കിയിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. അങ്ങോട്ട് അതിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഞാൻ ആദ്യം ഇട്ടില്ല. പിന്നെ എന്ത് ചെയ്യുക, ചൂടാറിയതിനു ശേഷം നല്ല കട്ടത്തൈര് നേരെയൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇനി മോര് പറഞ്ഞവർക്ക് മോര് വാരാ, കട്ടത്തൈര് പറഞ്ഞവർക്ക് കട്ടത്തൈര് വാരാ. മോര് വാരുമ്പോൾ വെള്ളം കമ്മിയായിക്കളുണ്ട്. ഏതായാലും ഇതിങ്ങനെ ഇരുന്നിട്ട് അത്യാവശ്യം കട്ടിയാവും. ഉപ്പുണ്ടോ നോക്കട്ടെ. ഔ സംഭവം സാറായിക്കണമെന്ന് നോക്കല്ല. അങ്ങോട്ട് എന്ത് നമ്മൾ തിജ്ജ് കത്തിക്കുക, നമ്മൾ ഫ്രൈ പാൻ വെക്കുക. അതിലേക്ക് പേരച്ചൂട്ടിന്റെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏത് വെളിച്ചെണ്ണയിലും കുഴപ്പമില്ല, നല്ല കമ്പനി ആയാൽ മതി. പിന്നെ അതിലേക്ക് ഒരു മുന്നൂറ്റി മുപ്പത്തൊന്ന് കടുക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചതിന് ശേഷം ശ്രീലങ്കന്റെ വേപ്പില ഒരു പതിനേഴെണ്ണം ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം തിജ്ജാണ് ബന്ധാക്കുക. അതിനുശേഷം ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. ഈ ഉണക്കമുളക് ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ തിജ്ജ് ഉണക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ ഉണക്കമുളക് പെട്ടെന്ന് കയറി. അത് കഴിഞ്ഞാൽ തിജ്ജ് ഉണക്കിയ ശേഷം പിന്നെ അതിലേക്ക് ഉണക്കമുളക് കുത്തി പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കുക. വേണമെങ്കിൽ ചെറുക്കല്ലെങ്കിൽ ഒഴിവാക്കുക. കൂടുതൽ ചിന്തിക്കാതെ നമ്മളെ ഈ മോര് കറിക്ക് അങ്ങോട്ട് പാരുക. പറയുമ്പോൾ മോര് കറിയാണെങ്കിലും ഉണ്ടാക്കിയത് തൈരിലാണ്. അപ്പൊ എന്തായാലും വേണ്ട എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഉരുളങ്ങ കൂടുതൽ വേവിക്കരുത്, വലുതാക്കി നുറുക്കുക. മോരിലായാലും തൈരിലായാലും സംഭവം ഉസാറാണ്. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. Okay, bye.